Pathanamthitta പെരുന്നാട്ടിലേത് രാഷ്ട്രീയ കൊലപാതകമെന്ന് ആവർത്തിച്ച് സി പി എം. ഉത്തരവാദികൾ B J P R S S പ്രവർത്തകരാണെന്നും പ്രതികളിൽ രണ്ടുപേർ കുറച്ചുകാലം ഡിവൈഎഫ്ഐയിൽ പ്രവർത്തിച്ചുവെന്നും ക്രിമിനൽ പശ്ചാത്തലം മനസ്സിലായപ്പോൾ പാർട്ടിയിൽ നിന്ന് അവരെ ഒഴിവാക്കിയതാണെന്നും രാജു എബ്രഹാം പറഞ്ഞു. രാഷ്ട്രീയ കൊലപാതകമല്ല എന്ന പോലീസ് നിലപാടും സി പി എം തള്ളുകയാണ്. പ്രകടനത്തിനിടെ സംഘർഷമുണ്ടായാൽ മാത്രമേ രാഷ്ട്രീയ കൊലപാതകമെന്ന് പോലീസ് ഔദ്യോഗികമായി രേഖപ്പെടുത്തൂ എന്നും രാജു എബ്രഹാം പറഞ്ഞു.
അമ്മ അങ്ങനെ പറയാൻ ഇടയായ സാഹചര്യം എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം സാമൂഹ്യ വിരുദ്ധന്മാരുടെ ഒരു ഒരു സംഘമാണ് ഈ അവിടുത്തെ പ്രധാനപ്പെട്ട ആർ എസ് എസിന്റെ പ്രവർത്തകർ. അവർ തന്നെ അവിടെ പണി സൈറ്റുകളിൽ ഇടപെടുന്നുണ്ട്. അവിടുത്തെ ഓരോ പ്രശ്നങ്ങളിലും അവർ ഇടപെടുന്നുണ്ട്. രണ്ട് മൂന്ന് വർഷക്കാലമായി അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ വലിയ കൊലവിളി ബഹളമായിരുന്നു കുറെ കാലം. അതുപോലെ പണി സൈറ്റുകളിൽ അവർ നിരന്തരമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഡിവൈഎഫ്ഐയുമായിട്ട് നിരന്തരമായ വെല്ലുവിളികൾ, പ്രകടനങ്ങൾ, പ്രതിഷേധ പ്രകടനങ്ങൾ, യോഗങ്ങൾ. ഇപ്പോൾ ആശ്രമവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ സി പി ഐ എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി തന്നെ ഇവർക്കെതിരെ അവിടെ പരസ്യമായിട്ട് പ്രതിഷേധ യോഗം നടത്തേണ്ട സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഒരിക്കലും അവർക്ക് ആർ എസ് എസിനോ ബി ജെ പിക്കോ ബി അവിടുത്തെ ബി എം എസിനോ ഇതിനകത്തുനിന്ന് കൈ കഴുകാനുള്ള യാതൊരു രക്ഷയും ഉണ്ടാകത്തില്ല.